Hi hello viewers, welcome to my YouTube channel. So this is my first video of my channel. അപ്പോൾ നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ബനാന വെച്ചൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ബനാന, കുറച്ച് ജാഗറി അല്ലെങ്കിൽ ഷുഗർ ഇടാം, പിന്നെ കുറച്ച് ഗ്രേറ്റഡ് കോക്കനട്ട്, പിന്നെ ബട്ടർ ഓർ ഗീ. നിങ്ങൾക്ക് ഇഷ്ടം എന്ന ഉള്ള എന്താണോ അത് ഇടാവുന്നതാണ്. എത്ര ബനാന വേണോ അത്രയും നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അതിനനുസരിച്ച് ബാക്കിയുള്ളതിൻ്റെ ക്വാണ്ടിറ്റീസ് കൂട്ടേണ്ടതാണ്. ഞാനിവിടെ ഇത് ജസ്റ്റ് ഒന്ന് പാൻ അടച്ചു വെച്ച് ചൂടാക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിത് പുഴുങ്ങി എടുക്കണമെങ്കിൽ പുഴുങ്ങി എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയായിരിക്കും. ഇപ്പോൾ ഈ ബനാന എനിക്ക് ആവശ്യത്തിനുള്ള പരുവത്തിനായിട്ടുണ്ട്. ഞാനത് വേറൊരു പ്ലേറ്റിൽ വാങ്ങി വെച്ചു. പിന്നെ ആ പാനിൽ തന്നെ കുറച്ച് ബട്ടറും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജാഗറിയും പിന്നെ ഗ്രേറ്റഡ് കോക്കനട്ടും കൂടെ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആവി കയറ്റി വെച്ചിരിക്കുന്ന ആ ബനാന ഇതിൽ ആഡ് ചെയ്യാൻ പോവാണ്. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യുന്നു. ഞാനിത് നല്ലോണം ഒന്ന് മാഷ് ചെയ്യുന്നുണ്ട്. ചെയ്യുക ചെയ്യാതിരിക്കുക അത് അപ് ടു you. അത് അപ്പം കുറച്ചുകൂടെ ആ ജാഗറിയുടെ ടേസ്റ്റും കോക്കനട്ടും ആ ബട്ടറിൻ്റെ ടേസ്റ്റും എല്ലാം നല്ലതായിട്ട് അതിൽ പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഞാനിത് കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടി അത് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ബനാന വെച്ചുള്ള നമ്മുടെ ഈ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യൂ. Thank you for watching.